ക്രിസ്മസിനെ വരവേൽക്കാനായി വീട്ടിൽ പുൽക്കൂടൊരുക്കുന്ന പതിവൊക്കെയുണ്ട് പലയിടത്തും. എന്നാൽ വീടിന്റെ ഒരു മുറി മുഴുവൻ ബത്ലഹേമാക്കിയാൽ എങ്ങനെയിരിക്കും? കൊച്ചി ഇടപ്പള്ളി പോണേക്കരയിലെ ആ ബത്ലഹേം കാഴ്ചകൾ കാണാം ഇനി.
ബത്ലഹേം എങ്ങനെയിരിക്കുമെന്നത് കലാകാരന്മാരെ സംബന്ധിച്ച് പല ഭാവനകളാണ്. കുഞ്ഞു പുൽക്കൂടുകൾ മുതൽ വൈവിധ്യങ്ങളായ അലങ്കാരങ്ങളോടെ ഓരോരുത്തരും ഉണ്ണിയേശുവിന്റെ പിറവി കലയിലൂടെ പുനരാവിഷ്കരിക്കും. അത്തരത്തിൽ വളരെയേറെ വൈവിധ്യത്തോടെ അലങ്കരിച്ചൊരു ബത്ലഹേമാണിത്. കൊച്ചി ഇടപ്പള്ളി പോണേക്കരയിലെ ജിബിയുടെ വീടിന്റെ ഒരു വാതിൽ തുറന്നാൽ എത്തുന്ന ഈ ബത്ലഹേം കാഴ്ച ആരെയും അമ്പരപ്പിക്കും. ഒരാഴ്ച കൊണ്ടാണ് ജിബി ഈ ബത്ലഹേം ഒരുക്കിയത്.
ഇപ്പോൾ ഏകദേശം 35 വർഷമായിട്ട് 2 വർഷം വെച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ വർഷവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു വർഷം നമ്മൾ ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മളുടെ കൂട്ടുകാരും എല്ലാവരും ഇത് ഈ ഡിസംബർ 24 മുതൽ നമ്മളിൽ നിന്നും ഇങ്ങനൊരു പുൽക്കൂട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ചെയ്തില്ലെങ്കിലും നമ്മൾക്കും ഒരു ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒരു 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 കാഴ്ച നമ്മളായിട്ട് ഇല്ലാണ്ടാക്കുന്നുണ്ടെന്ന് കരുതി നമ്മൾ അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഈ മനോഹരമായ ബത്ലഹേം കാണാൻ വൺ മാൻ ഷോ എന്ന പേരിൽ പ്രത്യേക പ്രദർശനം ഒരുക്കിയിരിക്കുകയാണ് ജിബി.
പുള്ളിയുടെ വർക്ക് ഇവിടെ വർക്ക്ഷോപ്പായിരുന്നു. ആ വർക്ക്ഷോപ്പ് മാറ്റി വെച്ചിട്ടാണ് ഇതിന് വേണ്ടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് വന്ന് കാണാനുണ്ട്. ഞങ്ങൾക്ക് നാടിനൊരു അഭിമാനമാണ് പുള്ളി.
മരപ്പണിക്കാരനായ ജിബി നേരത്തെയും വേറിട്ട രീതിയിൽ ബത്ലഹേം ഒരുക്കിയിട്ടുണ്ട്. കോവിഡ് കാലത്തൊഴികെ 30 വർഷത്തോളമായി ഇതൊരു ശീലത്തിന്റെ ഭാഗം കൂടിയാണ് ഇദ്ദേഹത്തിന്. PL മനോജിനൊപ്പം മോസ്ന സു, മീഡിയവൺ, കൊച്ചി.